ജാതി,മത,വർഗ,വർണ,ലിംഗ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ശ്രീകോവിലിൽ കയറി പൂജ നടത്താൻ കഴിയുന്ന ഒരു ക്ഷേത്രമുണ്ട് കൊല്ലം ശാസ്താംകോട്ട ഭരണിക്കാവ് പനപ്പെട്ടിയിൽ. ടൗണിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന Kerala Veerashaiva Matham മഹാശിവലിംഗ ശ്രീകൈലാസ മഹാദേവൻ ക്ഷേത്രത്തിലാണ് ശ്രീകോവിലിനുള്ളിൽ കയറി പൂജ ചെയ്യാൻ സാധിക്കുന്നത്. അബ്രാഹ്മണ പൂജാരിക്കൊപ്പം ഭക്തർക്കും പൂജ ചെയ്യാൻ അവസരമുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ശിവലിംഗം, കൈലാസം, ഗംഗാപ്രവാഹം എന്നിങ്ങനെ തട്ടുകളായി ശിവലിംഗ രൂപത്തിലാണ് ശ്രീകോവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വാരണാസിയിൽ നിന്നുള്ള പ്രത്യേക ശിലയിലാണ് പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗം നിർമ്മിച്ച് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. സന്യാസി ഭാവത്തിലാണ് ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ. ബസവേശ്വര പീപ്പിൾ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ സുജിത് രാജന്റെയും മറ്റംഗങ്ങളുടെയും നേതൃത്വത്തിൽ 2022 തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 2023 ജൂലൈയിലാണ് പൂർത്തിയായത്. 12-ാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താവും ലിംഗായത് പരമാചാര്യനുമായ ബസവേശ്വരന്റെ പേരിൽ ട്രസ്റ്റ് തുടങ്ങാനാണ് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം ട്രസ്റ്റ് ഭാരവാഹികൾ വാങ്ങുന്നത്. ട്രസ്റ്റ് കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപായി ദേവപ്രശ്നം നടത്തി. ഈ സമയം ശിവന്റെ മനുഷ്യാവതാരങ്ങളായ 5 മുനിമാരിൽ പ്രധാനിയായ രേണുകാചാര്യ മുനിയുടെയും ശിവന്റെയും സാന്നിധ്യം തെളിഞ്ഞു വന്നു. തുടർന്ന് കേരള ശൈവമഠം രേണുകാചാര്യന്റെ ക്ഷേത്രവും പിന്നീട് ശിവക്ഷേത്രവും നിർമ്മിക്കുകയായിരുന്നു. കാശി വാരണാസി ജങ്കൻവാടി മഠത്തിലെ ജഗദ്ഗുരു സ്വാമി ഡോക്ടർ ചന്ദ്രശേഖര ശിവാചാര്യ മഹാരാജിന്റെ കാർമ്മികത്വത്തിലാണ് ശിവപ്രതിഷ്ഠ നടത്തിയത്. 3 ദിവസത്തെ വ്രതം. 3 ദിവസത്തെ വ്രതമനുഷ്ഠിച്ചെത്തുന്ന ആർക്കും ശ്രീകോവിലിനുള്ളിൽ കയറി പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ജലധാര, ക്ഷീരധാര, അഷ്ടാഭിഷേകം, ദമ്പതി പൂജ, രുദ്രാക്ഷ പൂജ, നെയ്യഭിഷേകം തുടങ്ങിയവ നടത്താം. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 11 വരെയാണ് ക്ഷേത്രത്തിൽ ദർശന സമയം. വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന പ്രദോഷ ദിവസം മാത്രം വൈകിട്ട് ക്ഷേത്രം തുറക്കും. ശിവരാത്രി ദിവസമാണ് ഉത്സവം. ഗണപതി, രേണുകാചാര്യമുനി, നാഗദൈവങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തായി സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ബസവേശ്വര സാംസ്കാരിക നിലയം, സാമൂഹിക പരിഷ്കർത്താക്കളുടെ സ്മൃതി മണ്ഡപം, പാർക്ക്, മ്യൂസിയം, ആയുർവേദ സാന്ത്വന പരിചരണ കേന്ദ്രം എന്നിവയുമുണ്ട്. എത്തിച്ചേരാൻ തിരുവനന്തപുരത്ത് നിന്ന് കുണ്ടറ, ശാസ്താംകോട്ട, ഭരണിക്കാവ്, തെറ്റിക്കുഴി ജംഗ്ഷൻ, ഇവിടെ നിന്ന് ഇടത്തേക്ക് കക്കാക്കുന്ന് പോകുന്ന റൂട്ടിലൂടെ ക്ഷേത്രത്തിലെത്താം. എറണാകുളത്ത് നിന്ന് കായംകുളം, ചാരുമൂട്, ചക്കുവള്ളി, തെറ്റിക്കുഴി ജംഗ്ഷൻ, ഇവിടെ നിന്ന് വലത്തേക്ക് കക്കാക്കുന്ന് പോകുന്ന റൂട്ട്. സാമൂഹിക പരിഷ്കർത്താവായ ബസവേശ്വരയുടെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ശ്രീകോവിലിനുള്ളിൽ ആർക്കും കയറി പൂജ ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയത്. ക്ഷേത്രം കൂടാതെ കേരളത്തിലെ ആദ്യത്തെ വീരശൈവ മഠവും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. സുജിന്ത് രാജൻ ക്ഷേത്രം president, Basaveshwara people welfare charitable trust ചെയർമാനും.
അതായത് നമ്മുടെ ശ്രീകൈലാസ മഹാദേവ ശിവലിംഗ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ട്രസ്റ്റിൻ്റെയും ചെയർമാനാണ്. ഈ ഒരു ട്രസ്റ്റാണ് ഇതെല്ലാം വിഭാവന ചെയ്യുന്നത്. കൂടാതെ തന്നെ ഇത് പിന്നെ കാശി മഠത്തിൻ്റെ ബ്രാഞ്ച് മഠമായിട്ട് വാരണാസിയിലുള്ള ഒരു മഠത്തിൻ്റെ ബ്രാഞ്ച് മഠമാണ്. ഇവിടുത്തെ സങ്കല്പം എന്ന് പറയുന്നത് ജംഗമമുനി, അതായത് ഭഗവാന്റെ 5 പ്രധാനപ്പെട്ട ജ്യോതിർലിംഗങ്ങളായിട്ടുള്ള രേണുകാരാധ്യ, ദാരുകാരാധ്യ, ഘോരമാരാധ്യ, പണ്ഡിതാരാധ്യ, വിശ്വാരാധ്യ എന്ന് പറയുന്ന 5 പ്രധാനപ്പെട്ട ജ്യോതിർലിംഗങ്ങളുണ്ട്. ഈ ജ്യോതിർലിംഗങ്ങൾ കാണപ്പെടുന്നത് ഉജ്ജയിനി, കേദാർനാഥ്, ശ്രീശൈലം, കാശി, രംഭാപുരി എന്നീ പുണ്യസ്ഥലങ്ങളിലാണ്. അപ്പം ഭഗവാന്റെ മുഖത്തുനിന്നുണ്ടാകുന്ന 5 ഗുരുക്കന്മാരാണത്. ഇവരെ ജംഗമമുനി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ജംഗമമുനി പ്രത്യക്ഷപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ചെങ്ങമനാടെന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ ജംഗമനാടെന്നാണ് ഇന്ന് ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നീട് അത് ചെങ്ങമനാടായി മാറി.
എനിക്ക് ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഭഗവാൻ കണ്ട് അതെനിക്ക് സാധിച്ചു തന്ന്. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കത് 2-3 അനുഭവം ഉണ്ടായി. അതിലൂടെ എനിക്ക് ഭയങ്കര സന്തോഷവും ഇവിടെ വരുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു ശാന്തിയാണ്. ഇവിടെ തൊഴുതതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് ഇരിക്കാതെ ഇവിടുന്ന് പോകാറില്ല. അപ്പോൾ തന്നെ മനസ്സിനങ്ങ് ഭയങ്കര സന്തോഷവും സമാധാനം. അന്നത്തെ ദിവസം എനിക്ക് പോസിറ്റീവ് എനർജിയാണ്.
News desk, Keralakaumudi.